നമസ്കാരം. sabarimala യിലെ വിവാദമായ ട്രാക്ടർ യാത്രയിൽ ADGP MR Ajith കുമാറിനെ രക്ഷിക്കാൻ ഡ്രൈവറെ മാത്രം ബലിയാടാക്കിയതിൽ സേനയ്ക്കുള്ളിൽ അമർഷം ശക്തം. അജിത് കുമാറിനെ രക്ഷിക്കാൻ പമ്പ പോലീസ് തയ്യാറാക്കിയത് വിചിത്രമായ FIR ആണ്. ട്രാക്ടർ ഓടിച്ച പോലീസുകാരനൊഴികെ എല്ലാവരും FIRൽ അജ്ഞാതരാണ്. CCTV ദൃശ്യങ്ങൾ പ്രകാരമാണ് കേസെടുക്കുന്നതെന്ന് SHO FIRൽ പറയുന്നുണ്ട്. പക്ഷേ വാഹനത്തിലുണ്ടായിരുന്ന പോലീസ് ഉന്നതനെ SHO CK മനോജിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പോലീസ് സ്വമേധയാ എടുത്ത കേസാണിത്. പ്രതിപട്ടികയിലും ട്രാക്ടർ ഡ്രൈവർ മാത്രമാണുള്ളത്. തിരുവല്ല സ്റ്റേഷനിൽ നിന്നും sabarimala സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട വിവേക് എന്ന പോലീസ് ഡ്രൈവറാണ് ട്രാക്ടർ ഓടിച്ചിരുന്നത്. ഇയാൾക്ക് ട്രാക്ടർ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ എന്ന കാര്യവും പരിശോധിക്കേണ്ടതാണ്. sabarimala നവഗ്രഹ പൂജയ്ക്കായി നട തുറന്ന സമയത്ത് വന്ന പോലീസ് ഉന്നതൻ ട്രാക്ടറിൽ സന്നിധാനത്തേക്ക് പോയി മടങ്ങിയെന്ന മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത് എന്നാണ് പ്രഥമ വിവര റിപ്പോർട്ടിൽ SHO എഴുതിയിട്ടുള്ളത്. 12-ന് രാത്രി 9:05 സ്വാമി അയ്യപ്പൻ റോഡിൽ നിന്നും സന്നിധാനത്തേക്ക് കോടതി ഉത്തരവ് ലംഘിച്ച് 3 പേരുമായി ട്രാക്ടർ പാഞ്ഞു. 13-ന് ഉച്ചയ്ക്ക് 1:40 2 പേരെ കയറ്റി സ്വാമി അയ്യപ്പൻ റോഡ് വഴി പമ്പയിലേക്ക് തിരിച്ചുമെത്തി. ഈ പറയുന്ന 5 പേരിൽ ഡ്രൈവർ ഒഴികെയുള്ളത് ആരെന്ന് കണ്ടെത്താൻ SHOയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയാണ് രസം. ട്രാക്ടറുമായി സന്നിധാനത്തേക്ക് പോകാൻ ഡ്രൈവർ വിവേകിനോട് നിർദ്ദേശിച്ചത് പമ്പ SHO CK മനോജാണ്. ഇക്കാര്യം വെഹിക്കിൾ ഡ്യൂട്ടി രജിസ്റ്ററിൽ ഡ്രൈവർ എഴുതിയിട്ടുമുണ്ട്. സ്വാമി അയ്യപ്പൻ റോഡിൽ ചെളിക്കുഴിക്ക് സമീപം മങ്കി ക്യാപ്പും ധരിച്ച് തലവഴി കറുത്ത മുണ്ട മൂടി നിന്ന ADGPയും കയറ്റി പോവുകയാണ് ഉണ്ടായത്. ഇതിനല്ലാതെ മറ്റൊന്നിനുമായിരുന്നില്ല ട്രാക്ടർ വിട്ടത് എന്നും വ്യക്തമാണ്. പോലീസുകാരൻ സ്വമേധയാ ട്രാക്ടറുമായി പോയി എന്ന തരത്തിലാണ് FIR. ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ പ്രകാരം 1500 രൂപ പിഴ മാത്രമാണ് വരിക. പക്ഷേ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നത് ADGP ആണെന്നതും sabarimala യിൽ ഹൈക്കോടതി നൽകിയിട്ടുള്ള ഉത്തരവുകൾ നന്നായി അറിയാവുന്നയാളാണെന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അജിത് കുമാറിൻ്റേത് ഔദ്യോഗിക സന്ദർശനം ആയിരുന്നില്ല, തികച്ചും വ്യക്തിപരമായിരുന്നു. ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെയും പമ്പ SHOയുടെയും കൃത്യമായ അറിവോടെയാണ് ADGP tractor സഞ്ചാരം നടത്തിയത്. മറുനാടൻ വാർത്ത പുറത്തുവിട്ടപ്പോൾ തങ്ങളിത് ആദ്യം കേൾക്കുന്നുവെന്ന തരത്തിലായിരുന്നു ഇവരുടെ പ്രതികരണം. കുറ്റം തന്റെ തലയിലാകുമെന്ന് വന്നപ്പോൾ പതിവ് പോലെ ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar അതൊരു കീഴുദ്യോഗസ്ഥന്റെ തലയിൽ കെട്ടിവെക്കുകയാണ്. ആറന്മുള പോക്സോ അട്ടിമറി, കോയിപ്പുറം കസ്റ്റഡി പീഡനം, കരിക്കിനത്ത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ക്രിമിനൽ കേസ് പ്രതിയായ അഭിഭാഷകനെ നിയമിക്കാനുള്ള ശുപാർശ തുടങ്ങി നിരവധി വിവാദ വിഷയങ്ങളിൽ മറ്റു ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി സ്വന്തം തൊപ്പി സംരക്ഷിച്ച് നിൽക്കുന്നയാളാണ് വിനോദ് കുമാർ. ഇവിടെയും ഒരു പാവം പോലീസ് ഡ്രൈവറുടെ തൊപ്പി തെറിപ്പിച്ചുകൊണ്ട് തലയൂരാനാണ് SPയും SHOയും ADGPയും ശ്രമിക്കുന്നത്. വിവാദങ്ങളും ആരോപണങ്ങളും നിരവധി ഉയർന്നിട്ടും ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി പേരിനൊരു നടപടി മാത്രമാണ് ഇതുവരെ മുഖ്യമന്ത്രി pinarai vijayan സ്വീകരിച്ചിട്ടുള്ളത്. അത്രമാത്രം മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട അതിവിശ്വസ്തനായ ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ. തൃശൂർ പൂരം അലങ്കോലമായതിൽ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് ശുപാർശ നൽകിയിരുന്നു. ഗുരുതര വീഴ്ചയാണ് ഉണ്ടായത്. വലിയ പ്രതിസന്ധിയും സംഘർഷവും ഉണ്ടായിട്ടും സ്ഥലത്തുണ്ടായിരുന്ന ADGP ഇടപെട്ടില്ല. മന്ത്രിമാർ ഉൾപ്പെടെ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. ഇതെല്ലാം വലിയ വീഴ്ചയാണെന്നാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട്. മുൻ DGP Darvesh Sahib നൽകിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ.
പൂരത്തിനിടെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ മന്ത്രിയടക്കം വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് ഗുരുതര കൃത്യവിലോപമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പകൽ സമയത്തും ശേഷവും ഉന്നയിച്ചിട്ടും വിഷയം ഗൗരവത്തിലെടുക്കാൻ തയ്യാറായില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സർക്കാർ ത്രിതല അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അതിൽ ADGP MR Ajith കുമാറിന്റെ വീഴ്ച അന്വേഷിക്കാനാണ് മുൻ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ അന്ന് ചുമതലപ്പെടുത്തിയത്. അന്വേഷണം പൂർത്തിയാക്കി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് അജിത് കുമാറിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന് വ്യക്തമാക്കുന്നത്.